ഏതാണ്ട് 65 മില്യൺ വർഷങ്ങൾക്ക് മുന്നേ എന്നാണ്, 65 ദശലക്ഷം വർഷങ്ങൾക്ക് മുന്നേ ആണ് ദിനോസറുകൾ ഉണ്ടായിരുന്നു എന്ന് കരുതപ്പെടുന്നത്. ഏതായാലും അടുത്തിടെ ഒരു 85 വയസ്സ് പ്രായമുള്ളൊരു അപ്പൂപ്പൻ, അദ്ദേഹം സ്വപ്നത്തിൽ വെളുപ്പിന് ദിനോസറുകളെ കണ്ട് ഭയന്നിട്ട് എൻ്റെ അടുത്ത് വരികയുണ്ടായി. അപ്പോൾ ഞാൻ ചോദിച്ചു, തലേന്ന് താങ്കൾ എന്തായിരുന്നു രാത്രിയിൽ കണ്ടിട്ട് കിടന്നുറങ്ങിയത്? അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചെറുമകനുമായിട്ടിരുന്ന് ജുറാസിക് പാർക്ക് സിനിമ കണ്ടിട്ടാണ് കിടന്നുറങ്ങിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു, സ്വാഭാവികമായിട്ടും അത് കണ്ടുറങ്ങിയതല്ലേ, അപ്പോൾ അത് നിങ്ങളെ ഭയപ്പെടുത്തിയതാണ് സ്വപ്നത്തിലൂടെ, അല്ലാതെ വേറൊന്നുമില്ല, ഭയപ്പെടാനൊന്നുമില്ല. പക്ഷേ ഈ വയസ്സായ അദ്ദേഹത്തിന് അങ്ങ് ഭയം. ഇതാണ് ടീറക്സ്. ടീറക്സ് എന്ന് പറയുന്ന കാർണിവോറസ് ആണ്. ജീവജാലങ്ങളെ പിടിച്ചു തിന്നും ഭയാനകമായിട്ട്. നമ്മൾ ജുറാസിക് പാർക്ക് സിനിമയിൽ കണ്ടിട്ടുണ്ടല്ലോ ടീറക്സ്. അപ്പോൾ ഏതായാലും ഈ അപ്പൂപ്പൻ്റെ വിഷയം അദ്ദേഹത്തിൻ്റെ മരണഭീതിയായിട്ടുണ്ട്, പ്രായമായല്ലോ. മാത്രമല്ല അദ്ദേഹം എന്നോട് ആവശ്യപ്പെടുന്നത്, ചോദിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ പൂർവ്വ ജന്മവുമായിട്ട് ദിനോസറുമായിട്ട് വല്ല ബന്ധമുണ്ടോ എന്നാണ്. ഒരിക്കലും സാധ്യമല്ലല്ലോ. കാരണം മനുഷ്യനൊക്കെ ഉണ്ടായ കാലഘട്ടം, അതിനൊക്കെ മുന്നേ മനുഷ്യനും ജുറാസിക് പാർക്കും ഈ ജുറാസിക് ജന്തുക്കളായിട്ട് ഒരു ബന്ധവുമില്ല. ദിനോസറൊക്കെ 65 ദശലക്ഷം വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായ കാര്യമാണല്ലോ. മനുഷ്യനായിട്ട് ഒരു ബന്ധവുമില്ല. മനുഷ്യൻ ഉള്ളപ്പം ഈ ദിനോസർ ഇല്ല. പക്ഷേ ആധുനിക ലോകത്ത് ഇന്നേ കാലത്ത് സമൂഹത്തിൽ മൊത്തം ദിനോസറുകളാണ്. പരസ്പരം അള്ളിയും മാന്തിയും കടിച്ചും പിച്ചിയും കടിച്ചും തിന്നും നടക്കുന്ന ദിനോസറുകളാണ് നമ്മുടെ സമൂഹത്തിൽ. അത് സത്യമാണ്. ദിനോസറുകളുടെ മനോഭാവം ഉള്ള മനുഷ്യരാണ് നമ്മുടെ ഈ സമൂഹത്തിൽ. അതുണ്ട്, അത് വാസ്തവം എന്ന് ഞാൻ ഈ അപ്പൂപ്പനോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചിരിക്കുകയും ചെയ്തു അത് കേട്ടിട്ട്. മാത്രവുമല്ല, ഈ ദിനോസറിൻ്റെ വലിയ വലിപ്പവും ഇതിൻ്റെ ശക്തിയും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ട്. അത് നമ്മൾ തിരിച്ചറിയുക എന്ന് നിങ്ങൾ മനസ്സിലാക്കുക എന്ന് ഞാൻ അപ്പൂപ്പനോട് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഏത് പ്രതിസന്ധി അതിജീവിക്കാനും തരണം ചെയ്യാനുള്ള ശേഷിയും യോഗ്യതയും ആ കരുത്ത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഈ ദിനോസറിനെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ പ്രായം അതിജീവിക്കാനും അതിനുള്ള മനസ്ഥിതി നിങ്ങൾ നേടുക എന്നുള്ള സന്ദേശമാണ് നിങ്ങൾക്ക് ഈ സ്വപ്നത്തിലൂടെ ലഭിച്ചത് എന്ന് ഞാൻ അദ്ദേഹത്തിന് ആശ്വാസം കൊടുത്തു. അല്ലാതെ ഈ നിങ്ങൾക്ക് ടീറക്സ് നിങ്ങളെ കടിച്ചു തിന്നു എന്നത് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന പേടിയാണ്, ഭയമാണ്. മരണഭീതി തന്നെയായിരുന്നു ആ മനുഷ്യന്. കാരണം പ്രായമായല്ലോ. അത് അതിജീവിക്കാനുള്ള ശേഷി നിങ്ങൾക്കുണ്ട്. മരണത്തിന് അതീതമാണ് നാം എന്ന തിരിച്ചറിവ്, അതാണ് ഈ സ്വപ്നത്തിൽ നിങ്ങൾക്ക് ലഭിച്ചത് എന്ന ആശ്വാസം എനിക്ക് ആ വയസ്സായ അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിച്ചു. അപ്പോൾ എന്തായാലും നിങ്ങൾ ദിനോസറിൻ്റെ സ്വപ്നം കണ്ടാൽ മനസ്സിലാക്കുക, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തീവ്രമായ ശക്തിയുണ്ട്, യോഗ്യതയുണ്ട്. അത് നിങ്ങൾ തിരിച്ചറിയൂ, അത് പ്രയോജനപ്പെടുത്തൂ. നിലവിലുള്ള എത്തരം സാഹചര്യങ്ങളെയും അതിജീവിക്കാനുള്ള ശക്തിയും ഓജസ്സും തേജസ്സും ഉണ്ട്. നമ്മിലെ ദൈവികമായിട്ടുള്ള ആ കഴിവ് പ്രയോജനപ്പെടുത്തൂ. നിങ്ങളുടെ ഈ ശരീരത്തിൻ്റെ വലിപ്പത്തിനപ്പുറം ശക്തിയുണ്ട് എന്ന സൂചനയായിട്ട് നമുക്കിത് എടുക്കാം. അല്ലാതെ ദിനോസറുമായിട്ട് നമുക്കൊരു ബന്ധവും ഇല്ല. സമൂഹത്തിൽ ദിനോസറുകളുണ്ടെന്ന് സൂക്ഷിക്കുക. പരസ്പരം കടിച്ച് പിച്ചി മാന്തി തിന്നും. ഇനിയും ഇത് കൂടുതലായിരിക്കും ദിനോസറുകൾ ഇങ്ങനെ.